മാം, സാധാരണ സിനിമകളിൽ യക്ഷികൾ വെള്ള സാരിയൊക്കെ ഉടുത്തിട്ടാണ് അപ്പിയർ ചെയ്യാറുള്ളത്. പക്ഷേ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പം ചുവന്ന സാരി ഉടുത്ത യക്ഷിയും അതോടൊപ്പം തന്നെ ചില സീനുകളിൽ ജീൻസ് ഇട്ടിട്ടുള്ള യക്ഷീനെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഡാൻസ് സീക്വൻസ് ഒക്കെ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം ചെയ്യാനായിട്ട് തീരുമാനിച്ചത്?
ആക്ച്വലി വൈറ്റ് സാരി യക്ഷി എന്നൊക്കെ പറയുന്നത് ഒരു ക്ലീശയാണ് അല്ലേ? നമ്മള് ആരെങ്കിലും ഒരാൾ അതിനൊരു മാറ്റം കൊണ്ടുവരണല്ലോ.
ബ്രേക്ക് വേണം.
അതെ, അപ്പൊ ആക്ച്വലി അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് മൊയ്തു സാറിന്റെ സജഷൻ ആയിരുന്നു അത്. അപ്പൊ അത് എങ്ങനെ വർക്കൗട്ട് ആവോ എന്നൊക്കെ ഉള്ള ഒരുപാട് ചർച്ചകൾ വന്നു അല്ലേ സാറേ?
അതെ അതെ
അപ്പോ ഞങ്ങള് രണ്ടുപേരും ഒരുപോലെ സാറിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു.
ലൈക്ക് എനിക്ക് തോന്നുന്നു ആ കോസ്റ്റ്യൂമിന് വേണ്ടി ലൈക്ക് നമ്മൾ ലൈക്ക് ഒരു വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടി, ക്ലീശ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ആ കോസ്റ്റ്യൂമിന് വേണ്ടി കുറെ നാള് കളഞ്ഞിരുന്നു അല്ലേ സാറേ?
അതെ, നമ്മള് എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽ കാണുന്ന സിനിമകളിലൊക്കെ യക്ഷികള് വെള്ളസാരിയാണ്. എന്തിനാ യക്ഷികൾക്ക് അങ്ങനെ ഒരു യൂണിഫോം എന്ന് ഞാൻ ചിന്തിച്ചു.
അതെ
അപ്പോൾ ഒരു മാറ്റം ഞാൻ പ്രൊഡ്യൂസറോട് ചോദിച്ചു, പ്രൊഡ്യൂസർ നമുക്ക് കളർ മാറ്റാം, ഒരു വെറൈറ്റി യക്ഷി വരട്ടെ. പക്ഷെ അത് ആ പടം വരുമ്പോൾ, പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനിയുള്ള യക്ഷികളൊക്കെ ചോപ്പ് സാരി ആയിരിക്കും.
സർ, എന്ത് കണ്ടന്റാണ് ഇപ്പൊ യൂത്തിന് കൊടുക്കാൻ പറ്റുന്ന എന്ത് കണ്ടന്റാണ് സാർ ഈ സിനിമയിലുള്ളത്?
ഞാൻ പടത്തിലുണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല, അതുണ്ട്, ഉണ്ണിസാറുണ്ട്. പിന്നെ മനോഹരമായ രണ്ട് പാട്ടുകളുണ്ട്. ആ പാട്ടിൽ പ്രസൂണിൻ്റെയൊക്കെ ഡാൻസ് നിങ്ങൾ കാണണം. യക്ഷിയുടെ ഒരു ഡാൻസ് ഉണ്ട്.
സർ, സ്വരൂപ് സ്വരൂപ്.
ആ സോറി, സ്വരൂപിന്റെ യക്ഷിയും, അതായത് നമ്മുടെ നായകനും നായികയും തമ്മിലൊരു ഡാൻസ് ഉണ്ട്. ആ ഡാൻസൊക്കെ യൂത്ത് ഏറ്റെടുക്കും, ഉറപ്പാണ്. പിന്നെ അങ്ങോട്ടുള്ള കാലത്ത് കോളേജ് തരംഗമായിരിക്കും ഈ പാട്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൽ സ്റ്റെപ്പ് വേണമെങ്കിൽ എടുക്കാം അവർക്ക്.
അയ്യോ, അത് വേണ്ട.
ഓ വേണ്ട.
ഓ ആ
അപ്പം ഈ പടം എന്ന് പറഞ്ഞത് ലൈക്ക് നമ്മളെ പ്രൊഡ്യൂസർ സാറ് പറഞ്ഞല്ലോ, ഇതൊരു ടെക്നോളജിക്കൽ ഹിറ്റ് ആയിരിക്കും. ലൈക്ക് എനിക്കൊന്ന് മലയാള സിനിമയിലെ ആദ്യത്തെ ടെക്നോളജിക്കൽ ഹിറ്റ്, ടെക്നോളജി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, ടെക്നോളജിക്കൽ ഹിറ്റ് ആയിരിക്കും അല്ലേ സാറേ?
ടെക്നോളജി. അതെ,
ട്രെയിലർ കണ്ടപ്പോൾ മണ്ഡോദരി മാമിൻ്റെ ഒരു യക്ഷി ചിരിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, ആ ചിരി ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഹിറ്റാണ് മണ്ഡോദരി, ഒരു ചിരിച്ചു കൊടുക്കും.
ആക്ച്വലി എനിക്ക് ചുമയുള്ളതുകൊണ്ട് ശരിയാവോന്ന് അറിയില്ല.
ഏയ്, അതൊന്നും കുഴപ്പമില്ല.
Yeah, I will try. Thank you.
ആ ഹൊറർ പടം കണ്ടതിന്റെ ടെൻഷൻ തുരം മാറിയില്ല എനിക്ക്. എന്ത് തേങ്ങയോടോ ഞാനത് കാട്ടിക്കൂട്ടി.
സാറേ, എന്താ സംഭവിച്ചതെന്ന് ഇപ്പം എനിക്കും മനസ്സിലാവുന്നില്ല. ഞാൻ ആ ഉഗാണ്ട പടം അതേപോലെ എടുത്ത് ഇവിടെ ചെയ്തതാ. ഉഗാണ്ടയിലെ ആ പടം ഭയങ്കര വിജയമാണല്ലോ. ഇവിടെ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഇവിടെ ഉഗാണ്ട ചെയ്തത് നല്ല സംവിധായകനാ, ബുദ്ധിയുള്ള സംവിധായകനാ. ഉഗാണ്ട സിനിമയിൽ ഒരു മാറ്റവും ഇനി വരുത്തിയിട്ടില്ല.
അല്ല, വരുത്തിയെന്ന് ചോദിച്ചാ
പിന്നെ ഇനി എന്ത് എൻ്റെ ബായിന്ന് 90 കോടിയാ. ഇനി മനസ്സിലാക്കണോ? ഞാൻ അന്നേരെ പറഞ്ഞിട്ടുണ്ട് മൊയ്തൂക്കാന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ കൊണ്ട് ഇനി
സാർ, നമുക്ക് ഇതിൻ്റെ നഷ്ടം തീർക്കാൻ പെട്ടെന്ന് നമുക്ക് മറ്റൊരു പടം ചെയ്താലോ?
എന്നെ കൊണ്ട് പറയിപ്പിക്കറിഞ്ഞാ മറ്റേ ബുൾഗാൻ താടി. എടാ, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഡിഗ്രി വരെ. ഡിഗ്രി.
ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചോനാ. പടം പൊട്ടി എന്താന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
എങ്ങനെ?
ഇവിടെ പടം തുടങ്ങുന്നതിന് മുമ്പേ പടത്തിൻ്റെ അകത്തുള്ള ഗ്രാഫിക്സും സംഗതികളും തീർത്ത് ആൾക്കാരോടുള്ള ചാനലുകാരായിട്ട് തീർത്ത് വിളിച്ചു പറഞ്ഞാൽ പിന്നെ പടം പൊട്ടൂലടോ? പൊട്ടൂലേ?
അല്ല സാർ, അത് സാറും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പഴങ്കഞ്ഞിൻ്റെ കാര്യമൊക്കെ സാറും പറഞ്ഞല്ലോ.
ഇവിടെ പഴങ്കഞ്ഞിൻ്റെ കഥ നിങ്ങൾ പറയുന്ന സമയത്ത് ആവേശത്ത് പറഞ്ഞു അല്ലേ? അതിന് കാരണങ്ങളല്ലേ? ഇവിടെ അമേരിക്കേൻ്റെ അകത്ത് നിന്ന് മറ്റേ എന്തിനേനും പറയാ, യക്ഷീൻ്റെ ഒരു പല്ലില്ലേ, അത് വാങ്ങിയ കാര്യം പറയാൻ വേണ്ടി ഇഞ്ഞൂടെ പറഞ്ഞിട്ടുണ്ടോ? എന്തിനാ വിളിച്ചു പറഞ്ഞേ?
അത് നായകനാ പറഞ്ഞ, നായകൻ പറഞ്ഞപ്പോൾ ഞാൻ സപ്പോർട്ട്.
എന്ത് എന്ത് നായകന്റെ കത്തിക്കും ഞാൻ എൻ്റെ പുൽക്കാൻ തടിയാ. ഇങ്ങോട്ടോക്കടോ, തിന്നാ എടുക്കിഞ്ഞി, ഇത് കണ്ട് വെട്ട് കണ്ടിക്കിഞ്ഞി.
ആ
ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഞാൻ ഡ്രഗ്സ് ഡീല്, കൊട്ടേഷൻ പണി, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാക്കിയ പൈസ ഇത് 90 കോടിയാ. 90 കോടിയായിട്ട് നശിപ്പിച്ച്. മനസ്സിലാക്കണം. ആ അല്ലോ ചേലക്കോ വന്നിന് ഇവിടെ ചേലക്കലെ മാറ്റി കളിയാ. എടാ, രണ്ടാളെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് പുഷ്പം പോലെ ഇറങ്ങിപ്പോന്നു ഞാൻ. രണ്ടാളെ കൊന്നിട്ട് സത്യനെ കൊണ്ട് പടവും ചെയ്യിച്ചിട്ട് അടുത്ത പടം ചെയ്യണ കൊട്ടേഷൻ ചെയ്യണം എനിക്ക്. അത് ഇന്നെ ഞാൻ കൊല്ലു. എൻ്റെ ജയിലിൽ പോയിട്ട് പുഷ്പം പോലെ ഇറങ്ങിപ്പോലും സത്യനെ കൊണ്ട് പടവും ചെയ്യും ഞാൻ.
സാറേ ക്ഷമിക്കണം,
അതിനെ കൊണ്ട് ചെയ്യിക്കരുത്. എനിക്ക് പറഞ്ഞ മനസ്സിലായിക്കാ.
ക്ഷമിക്കണം സാറേ, പറ്റിപ്പോയി.
എടാ, ഈ പടത്തിന്റെ പേരിൽ എന്തെല്ലാം നീ എൻ്റെ അടുത്ത് എത്ര പൈസ നീ തട്ടിക്കൂടെ എൻ്റെ അടുത്ത് നിന്ന്? നിന്റെ ഓളെ പ്രസവത്തിന്റെ പൈസ വരെ ആസ്പത്രിയിൽ ഞാനല്ലടോ കൊടുത്ത്. ഒരു കുഞ്ഞിൻ്റെ ഒരു കുപ്പായം പറഞ്ഞ് കൊടുത്തിട്ടുണ്ടോ? ഉളുപ്പില്ലാണ്ട് ചിലക്കം പൊന്നിനായിരുന്നു. അവിടെ ഈ ജുബ്ബ ഞാൻ എടുത്ത് തന്നല്ലോ. ജുബ്ബ ഇനിയിപ്പോ പടത്തിന്റെ പേരിൽ വാങ്ങിച്ചാലോ ജുബ്ബ? എൻ്റെ കൊട്ടേഷൻ പിള്ളേർ തിയേറ്ററിൽ പോലും സിനിമ ഉണ്ട്. എന്നിട്ട് എന്നെ വിളിച്ചു ചോദിക്കുക, വവ്വാലൊക്കെ പറക്കുന്ന സമയത്ത് ഇതൊരു ഫീലിംഗ് കിട്ടുന്നില്ല, കമ്പ്യൂട്ടറാന്ന് മുമ്പേ പറഞ്ഞില്ലേ? കുറെ ഇന്റർവ്യൂവിൽ പോയി ചിലച്ചില്ലെങ്കിലോ ഓലെ മുമ്പ് പെടണ്ട കേട്ടോ. ഇത് കണ്ടോ, സിഗരറ്റ് കത്തി തീർന്നു.